The Journalistലേക്ക്. ഹൂത്തികളെ ഇപ്പോൾ തകർക്കും, ഇപ്പോൾ തീർക്കുമെന്നൊക്കെ പറഞ്ഞ് ഹമാസിനെ തീർക്കാൻ ഇസ്രായേൽ ഇറങ്ങിയ പോലെ അമേരിക്കയും ബ്രിട്ടനുമൊക്കെ കളത്തിലുണ്ട്. ഹൂത്തികൾക്ക് നേരെ ആക്രമണം കടുപ്പിച്ചുകൊണ്ട് അമേരിക്ക പുതിയ പദ്ധതികൾ നടപ്പാക്കുകയാണ്. അധികം വൈകാതെ അതിഗംഭീരമായി തിരിച്ചടിക്കുമെന്ന് ഹൂത്തികളും പറഞ്ഞിരിക്കുകയാണ്. പശ്ചിമേഷ്യയിൽ യുദ്ധം വ്യാപിക്കുന്നതിൻ്റെ എല്ലാവിധ ലക്ഷണങ്ങളും നമുക്ക് മുന്നിലുണ്ട്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ യുദ്ധം വ്യാപിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നും പറയാം. ഇറാഖിലും ഇറാനിലും സിറിയയിലും ഒക്കെ അമേരിക്കയ്ക്ക് നേരായ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ഇസ്രായേലിലേക്കും ആക്രമണങ്ങൾ ശക്തമാകുന്നുണ്ട്. 6 മണിക്കൂറിനിടെ 8 ആക്രമണങ്ങൾ കഴിഞ്ഞ മണിക്കൂറിൽ ഹിസ്ബുള്ള നടത്തി എന്ന വെളിപ്പെടുത്തലും പുറത്തു വന്നിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ പുറത്തു വരുന്ന മറ്റൊരു വാർത്ത, ചെങ്കടലിലെ നിർണായകമായ ഹൂത്തികളുടെ നീക്കങ്ങൾ കുറുക്കിക്കൊണ്ടു എന്നുള്ളതാണ്. അതായത് ഇവർ നടത്താൻ ഉദ്ദേശിച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നീക്കമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരുന്ന നീക്കമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവർ വിഭാവനം ചെയ്ത, ഹൂത്തികൾ വിഭാവനം ചെയ്ത പദ്ധതി എന്ന് പറയുന്നത് ചെങ്കടലിലെ മുഴുവൻ കപ്പൽ ഗതാഗതവും സ്തംഭിപ്പിക്കുക, അവിടെ ഒരു ചെക്ക് പോസ്റ്റ് പോലെ അങ്ങ് വെക്കുക. അതിനുശേഷം ഈ പറയുന്ന കപ്പലുകളൊന്നും ഇസ്രായേലിലേക്ക് പോകാതിരിക്കുന്നു, ഇസ്രായേലിൻ്റെ തുറമുഖങ്ങൾ നിർജ്ജീവമാകുന്നു, അവിടെ ചരക്കു ഗതാഗതം സ്തംഭിക്കുന്നു, ചരക്കുകൾക്ക് ക്ഷാമമുണ്ടാകുന്നു, യുദ്ധത്തിനുള്ള എണ്ണയടക്കമുള്ള ഉൽപ്പന്നങ്ങൾ ചുറ്റി വളഞ്ഞ് സമയം ഒരുപാടെടുത്ത് ഇസ്രായേലിലേക്ക് വരുമ്പോൾ ചെലവ് കൂടുന്നു, വിലക്കയറ്റമുണ്ടാകുന്നു. അങ്ങനെ സാമ്പത്തികമായൊരു വലിയ പ്രതിസന്ധി ഇസ്രായേലിനുണ്ടാക്കുക, ഇസ്രായേലിനൊപ്പം മറ്റ് രാജ്യങ്ങൾക്കും ഈ പ്രതിസന്ധി ഉണ്ടാക്കിക്കുക, അതോടെ മറ്റു രാജ്യങ്ങൾ ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്തി ഈ യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഹൂത്തികളുടെ നിർണായകമായ നീക്കം. അതിലിപ്പോൾ അവർ വിജയിച്ചു തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ കാര്യമായ വിജയം അവർക്കുണ്ടാകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അതിനുള്ള കാരണമെന്ന് പറയുന്നത്, അന്താരാഷ്ട്ര നാവിക ഗതാഗതത്തെ ഈ ചെങ്കടലിലെ ഇടപെടലുകൾ ബാധിച്ചു തുടങ്ങിയതോടെ ഇസ്രായേൽ ഏതാണ്ട് വ്യാപാരത്തിൻ്റെ കാര്യത്തിൽ, അതായത് ചരക്കു കയറ്റുമതി ഇറക്കുമതി കാര്യങ്ങളിൽ കുടുങ്ങിയിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇസ്രായേലിലെ ഏക ചെങ്കടൽ തുറമുഖമായ ഐലാറ്റിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇറക്കുമതിയിലും കയറ്റുമതിയിലും ഏതാണ്ട് 85% കുറവ് ഇസ്രായേലിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇസ്രായേലിലെ ഇലക്ട്രോണിക് വാഹന മേഖലയിലെ പ്രധാനപ്പെട്ട ഒരു തുറമുഖമായിരുന്നു ഈ ഏലിയാത്ത് തുറമുഖം. ഈ ഏലിയാത്ത് തുറമുഖത്തിലൂടെ ഇടപാടുകൾ ഇല്ലാതായതോടുകൂടി അവിടുത്തെ ഇലക്ട്രോണിക് വ്യാപാര മേഖല ഏതാണ്ട് പൂർണ്ണമായി തന്നെ തകർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ട്. ഇസ്രായേലിൻ്റെ ഇലക്ട്രിക് വാഹന വിൽപ്പനയുടെ 70% വരെ ചൈനയിൽ നിർമ്മിച്ച ഘടകങ്ങളുടെ ഇറക്കുമതിയാണ്. ഇത് പൂർണ്ണമായും ഏതാണ്ട് നിന്നിരിക്കുകയാണ്. ചൈനീസ് സർക്കാർ ഉടമസ്ഥതയിലുള്ള കാരിയറായ കോസ്കോ ഇസ്രായേലിലേക്കുള്ള കയറ്റുമതി നിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിരവധി കമ്പനികൾ ഇസ്രായേലിലേക്ക് ചരക്ക് കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വത്തിലാണ്. ഇതോടുകൂടി ഇസ്രായേലിൻ്റെ വ്യവസായ മേഖല തകരുകയാണ്, തുറമുഖം തകരുകയാണ്. അതുപോലെ അവിടെ സാമ്പത്തികമായി വലിയ പ്രതിസന്ധികൾ, ഈ കമ്പനികൾ അടച്ചുപൂട്ടിക്കഴിഞ്ഞാൽ തൊഴിലില്ലായ്മ അടക്കമുള്ള ഘടകങ്ങൾ വരും. അതുപോലെ തന്നെ അവർക്ക് സാമ്പത്തികമായി അത് വലിയ നഷ്ടമുണ്ടാക്കും.
ആ രാജ്യത്തിന് ലഭിക്കേണ്ട പണം ലഭിക്കാത്ത സാഹചര്യമുണ്ടാകും. അങ്ങനെ പല മേഖലകളിൽ സാമ്പത്തികമായി ഇസ്രായേലിന് വലിയ തിരിച്ചടി കിട്ടുന്ന വിധത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അതായത് ഹൂത്തികൾ ഏറ്റെടുത്ത അവരുടെ തന്ത്രം അത് വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഒരു വശത്ത് അമേരിക്കയും UK-യും ഒക്കെ ഹൂത്തികളെ ഇപ്പോൾ തീർക്കുമെന്ന് പറഞ്ഞിറങ്ങിയിട്ട് ഒരു രാജ്യവും മറ്റു ലോകത്തുള്ള ഒരു ബഹുരാഷ്ട്ര കമ്പനികളോ അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ കപ്പൽ കമ്പനികളോ ഇവരുടെ വാക്ക് വിശ്വസിച്ചിട്ട് ഞങ്ങൾ ചെങ്കടൽ വഴി പോവുകയാണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. മറിച്ച് കമ്പനികളൊക്കെ ഇസ്രായേലിലേക്കുള്ള ഗതാഗതം വെട്ടിച്ചുരുക്കുകയാണ്, അല്ലെങ്കിൽ അവിടേക്കുള്ള സാധന സാമഗ്രികൾ കപ്പലുകൾ ഭയന്ന് പോകാത്ത അവസ്ഥയാണ്. അതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ചൈനീസ് സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള കമ്പനി ഇറക്കുമതി നിർത്തിയത്, അവിടേക്ക് ഇസ്രായേലിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകുന്നത് ഈ തുറമുഖം വഴിയുള്ള യാത്ര നിർത്തിയത്. അത് വലിയ തിരിച്ചടിയാണ് ഇസ്രായേലിന്. അതൊരു തുടക്കം മാത്രമായിരിക്കും. അപ്പോൾ അവിടെ വിജയിക്കുന്നത് ഹൂത്തികളാണ്. അപ്പോൾ ഹൂത്തികളെ ഇപ്പോൾ തീർക്കും, ഹൂത്തികൾ അവസാനിച്ചു, അവരുടെ കാര്യം കഴിഞ്ഞു എന്നൊക്കെ പറയുന്നവർ മനസ്സിലാക്കേണ്ടത് ഹൂത്തികൾ എന്താണോ ലക്ഷ്യമിട്ടത് അത് അവിടെ നടന്നിട്ടുണ്ട്. ഇസ്രായേലിന് ഇപ്പോൾ പണികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇസ്രായേലിന് അത് വലിയ സമ്മർദ്ദമായിരിക്കും. അതുപോലെ തന്നെ ഇപ്പോഴും വെടിനിർത്തലിന് വേണ്ടിയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഹൂത്തികളെ സംബന്ധിച്ച് അവരുടെ കാര്യങ്ങൾ അവർ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അമേരിക്കയും UK-യും ഒക്കെ ചെങ്കടലിൽ വലിയ ആക്രമണങ്ങൾ ഹൂത്തികൾക്കെതിരെ നടത്തിയിട്ടും അവരത് മൈൻഡ് ചെയ്തിട്ടില്ല. അവർ പറയുന്നത് ഞങ്ങളിത് മുന്നിൽ കണ്ടിട്ട് തന്നെയാണ് കളിക്കുന്നത്, ഞങ്ങൾക്ക് നേരെ ഒരു ആക്രമണം ഞങ്ങൾ എപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്, മരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, ആക്രമിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളുടെ ആവശ്യം ഗസയിലെ ജനങ്ങൾ അവർ സ്വതന്ത്രരാവുക, സ്വതന്ത്ര പലസ്തീനിലേക്ക് ഉള്ള ദൂരം കുറയുക, സ്വതന്ത്ര പലസ്തീൻ നടപ്പാവുക, അതാണ് ഞങ്ങളുടെ ആവശ്യം. അപ്പോൾ അതിനുവേണ്ടി ഏതറ്റം വരെയും പോകാൻ മരിക്കാനും തയ്യാറായി നിൽക്കുന്ന ഞങ്ങളെ കൊല്ലുമെന്ന് പറഞ്ഞിട്ടോ കൊന്നു കളഞ്ഞിട്ടോ നിങ്ങൾ ഭീഷണിപ്പെടുത്തണ്ട, ഞങ്ങൾ ഞങ്ങളുടെ പണി തുടരും. ഇന്നും ഹൂത്തികൾ പറഞ്ഞിട്ടുണ്ട് അതിശക്തമായ തിരിച്ചടിക്ക് ഒരുങ്ങിയിരുന്നോളൂ, വരുന്നുണ്ട് പണിയെന്ന്. അപ്പോൾ ഹൂത്തികൾ ഇപ്പോഴും ഒരു വിജയ പ്രഭാവത്തിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ഇന്ന് വന്ന വാർത്ത, ഇസ്രായേലിലേക്ക് കൂടുതൽ കമ്പനികൾ ചരക്കുകൾ എത്തിക്കാത്ത സാഹചര്യം, അവിടുത്തെ കമ്പനികൾ അടച്ചുപൂട്ടുന്ന സാഹചര്യം, തൊഴിൽ നഷ്ടമുണ്ടാകുന്നു, തുറമുഖം പൂട്ടുന്നു, അതുപോലെ അവിടുത്തെ വിദേശ നാണ്യ വരുമാനമടക്കം കുറയുന്നു, തൊഴിലില്ലാത്ത അവസ്ഥയിലേക്കും ക്ഷാമത്തിലേക്കും കാര്യങ്ങൾ നീങ്ങാം. അങ്ങനെയുള്ളൊരു വലിയ പ്രതിസന്ധി ഇസ്രായേലിന് കാത്തിരിപ്പുണ്ട്. അത് അവർക്ക് വലിയ ധനനഷ്ടമുണ്ടാക്കും. മറ്റു വഴികളിലേക്ക് അവിടേക്ക് ചരക്കുകൾ എത്തിച്ചാൽ വലിയ ധനനഷ്ടമുണ്ടാകും. അതുപോലെ തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ച് യുദ്ധം നീണ്ടു നിൽക്കുന്നത് അവരുടെ സമ്പത്തിനെ, യുദ്ധത്തിന് വേണ്ടി പണം വലിയ തോതിൽ ചെലവഴിക്കേണ്ടതുണ്ട്. ആ ചെലവെന്ന് പറയുന്നത് അതിഭീമമാണ്. ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ സാമ്പത്തിക മേഖല തകിടം മറിയുമെന്ന് സെൻട്രൽ ബാങ്ക് അവിടെ നേരത്തെ, അതായത് ഇവിടുത്തെ റിസർവ് ബാങ്കിന് സമാനമായ അവിടുത്തെ പ്രധാനപ്പെട്ട ബാങ്ക് അത്തരത്തിലൊരു നിരീക്ഷണം നേരത്തെ മുന്നോട്ട് വെച്ചിരുന്നു. അതിലേക്കൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അതുപോലെ ഹൂത്തികളെ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഹൂത്തികൾ അവിടെ തന്നെയുണ്ട്. അവരിപ്പോഴും ആക്രമണങ്ങൾ പദ്ധതിയിടുകയാണ്. വലിയ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. സ്വാഭാവികമായിട്ടും അത് അമേരിക്കയ്ക്കും ഇസ്രായേലിനുമൊക്കെ വലിയ തിരിച്ചടികൾ നൽകാൻ പോകുന്ന ആക്രമണങ്ങളായിരിക്കും ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അവരെന്തോ കാര്യമായി പദ്ധതിയിടുന്നുണ്ട്. ഇപ്പോൾ ഹൂത്തികളെ കൊണ്ടൊന്നും കഴിയില്ല എന്ന് പറയുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതേപോലെ ഹമാസിനെ കൊണ്ടൊന്നും കഴിയില്ല എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ഒക്ടോബർ 7-ന് ആ ആക്രമണം ഉണ്ടാകുന്നത്. അപ്പോൾ ഇവരെ കൊണ്ട് കഴിയില്ല എന്ന് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് അറ്റാക്ക് ചെയ്യുക എന്നുള്ളതായിരുന്നു ഇവരുടെ പ്ലാൻ. ഇപ്പോൾ ഹൂത്തികളെ സംബന്ധിച്ച് അവരെപ്പോഴാണ് ചിത്രത്തിലേക്ക് വന്നത്? അവരെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞവരെ ഞെട്ടിച്ചുകൊണ്ടാണ് അവർ ചെങ്കടലിൽ ഉപരോധം ഏർപ്പെടുത്തിയത്. ഇപ്പോഴും കപ്പലുകൾ അതിലേ പോകുന്നില്ല.
ഇപ്പോൾ ഹൂത്തികൾ അങ്ങ് തീർന്നു എന്ന് പറയുന്നവർ മനസ്സിലാക്കുക, ഹൂത്തികളെ പേടിച്ച് ഒരു കപ്പൽ കമ്പനികളും ഇപ്പോഴും കപ്പലുകൾ അയക്കുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ചൈനീസ് കമ്പനി ഓർഡർ കൊടുക്കേണ്ടതാണ്. പക്ഷേ ആ ഓർഡർ കോസ്കോ എന്ന് പറയുന്ന ഷിപ്പിംഗ് കമ്പനി പോകുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കുകയാണ്. അപ്പോൾ ചിത്രം ഇതാണ്. ഹൂത്തികൾ തീർന്നു, ഹമാസ് തീർന്നു, ഹിസ്ബുള്ള തീർന്നു, ഇറാൻ തീർന്നു. അങ്ങനെ തീർക്കാൻ നിങ്ങൾക്ക് കീബോർഡിൽ തീർക്കാൻ എളുപ്പമുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അന്താരാഷ്ട്ര മീഡിയ മാധ്യമങ്ങൾ പരിശോധിക്കുമ്പോൾ അവർക്കൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല എന്നും അവർ ആൾനാശം ഉണ്ടായിട്ടുണ്ടാകും. അതവർ ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അവരാദ്യമേ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ആൾനാശം ഉണ്ടായാലും മരിക്കുക എന്നുള്ളത് ഞങ്ങളുടെ പോരാട്ടത്തിൻ്റെ ഭാഗമാണ്, അതുകൊണ്ട് മരിക്കാൻ ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല, ഞങ്ങൾ ഇനിയും ഫൈറ്റ് ചെയ്യും, അതങ്ങനെ പോവും, അതവർ പറഞ്ഞിട്ടുണ്ട്. അത് അങ്ങനെ മരിക്കാൻ തയ്യാറായി വരുന്ന ആളുകളെ കൊന്നു എന്ന് പറയുന്നതിൻ്റെ അകത്ത് എന്ത് ഹീറോയിസമാണുള്ളത്? ഹീറോയിസം കാണിക്കണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ഹമാസിനെ പൂർണ്ണമായിട്ട് അവസാനിപ്പിച്ച് ബന്ദികളെ വീണ്ടെടുക്കാനുള്ള നടപടികൾ വേണം. ആ നടപടികൾ ഇസ്രായേലിന് ചെയ്യാനും കഴിയുന്നില്ല. അപ്പോൾ സർവത്ര കുഴപ്പത്തിൽപ്പെട്ടിരിക്കുകയാണ്, കുടുങ്ങിയിരിക്കുകയാണ് ഇസ്രായേൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗസയിൽ ഹമാസിൻ്റെ ഭാഗത്തു നിന്ന് നല്ല അടി കിട്ടുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ ഹൂത്തികൾ ഇവരുടെ സാമ്പത്തിക അടിത്തറ തന്നെ തകർക്കുന്ന വിധത്തിലേക്കുള്ള നീക്കമാണ് നടത്തിയിരിക്കുന്നത്. ഹിസ്ബുള്ളയാണെങ്കിൽ 6 മണിക്കൂറിലിടെ 8 ആക്രമണങ്ങൾ നടത്തിയെന്ന് ഇന്ന് അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് അവർ സാധാരണക്കാരെ കൊല്ലുന്നു എന്നതിനപ്പുറത്തേക്ക് അവർക്ക് എടുത്തു പറയാനായി ഒരു നേട്ടവും ഇപ്പോഴും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം ഗസയിൽ. ഇപ്പോൾ ലെബനനിൽ ഒരു തലവനെ, ഹമാസിൻ്റെ തലവനെ കൊന്നു എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്. പക്ഷേ അതിനപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ ഒന്നും ചെയ്യാൻ ഇസ്രായേലിന് കഴിയുന്നില്ല. ആത്യന്തികമായി ബന്ദികളെ കണ്ടെത്താനോ ഹമാസിൻ്റെ തുരങ്കങ്ങൾ ഇല്ലാതാക്കാനോ ഒന്നും ഇസ്രായേലിന് ഇപ്പോഴും കഴിയുന്നില്ല എന്നുള്ളതാണ് ഈ യാഥാർത്ഥ്യം. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പരിശോധിക്കുമ്പോൾ ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും ഹൂത്തികളുടെയും ഒക്കെ അവകാശവാദങ്ങൾ അത് ട്രെൻഡിംഗ് ആയി തന്നെ നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ അവരത് ചെയ്യും, അവർ ഇസ്രായേലിനെതിരായി ഈ നിലപാട് തന്നെ തുടരും. ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് എന്തോ ഒരു അട്ടിമറി, വലിയൊരു നീക്കം ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.